തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ദൈവപുത്രന്മാർ വെളിപ്പെടുത്തേണ്ടത് ദൈവപുത്രന്മാർ അവരുടെ ആ അതേ അതേ അനുഭവം ദൈവമക്കൾക്ക് അതേ സ്വഭാവത്തിലേക്ക് വരുവാൻ സാധിക്കണം. All of heaven is waiting for you to recognize who you are. നിന്നെ ദൈവത്തിന്, സ്വർഗത്തിന് റെക്കഗ്നൈസ് ചെയ്യണം. നിൻ്റെ ടാലൻറ്റ്, നിൻ്റെ വിസ്ഡം, നിൻ്റെ creativity. Don't discount who you are. നിന്നെ തന്നെ നീ കുറച്ച് കാണരുത്. Disappoint met convince that you are weak. നിന്റെ ഉള്ള ഡിസപ്പോയിൻമെൻറ്റ് വരുമ്പോൾ നീ വീക്കാണെന്ന് തോന്നും. Lacking of inadequate. Take off the negative labels and get in agreement with who God says. നിന്റെ ദൈവം എന്നെ പറയുന്നത് നോക്കി നിന്റെ നെഗറ്റീവ് തോട്ട്സ് നീ എഴുന്നേൽക്കുക. ചാടി സടകുടഞ്ഞ് എഴുന്നേക്കണം. ഫിയർഫുള്ളി ആൻഡ് വണ്ടർഫുള്ളി മെയ്ഡ്. നിന്നെയും എന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഭയങ്കരവും അതിശയകരവുമായിട്ടാണ്. ദൈവത്തിൻ്റെ നമ്മുടെ ഒരു masterpiece, one of a kind. ദൈവത്തിൻ്റെ നമ്മളോടുള്ള നമ്മളോടുള്ള കരുണയാണ്. നമ്മൾ സ്ട്രോങ് ആയിട്ടാണ്, ടാലൻറ്റഡ് ആയിട്ടാണ്, വെൽ ഏബിളായിട്ടാണ് ആൻഡ് സക്സസ്ഫുൾ ആയിട്ടാണ്. അതുകൊണ്ട് നമ്മളെ ദൈവം സൃഷ്ടിച്ച് ദൈവം നമ്മളെ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കോൺട്രിബ്യൂഷൻസ് ദൈവത്തിൻ്റെ വകയ്ക്ക് വേണ്ടി, ഈ ഭൂമിക്ക് വേണ്ടി, വിവിധ കാര്യങ്ങളിലൂടെ നമ്മൾ ലോകത്തിന് വേണ്ടി നൽകുന്നതിന് മാക്സിമം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ സൃഷ്ടി നമ്മളെ നോക്കുമ്പോൾ, സൃഷ്ടിതാവ് നമ്മളെ നോക്കുമ്പോൾ അത് നമ്മളിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കുവാൻ, നമ്മൾ നമ്മളാണെന്ന് ദൈവം മുമ്പാകെ നമ്മൾ ചെയ്യുമ്പോൾ ദൈവം, സ്വർഗം എന്നെ നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്യും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭാരത്തിൽ, ദുഃഖത്തിൽ, സങ്കടത്തിൽ, വേദനകളിലിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് നിൻ്റെ മക്കളെ സ്വർഗം റെക്കഗ്നൈസ് ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. സ്വർഗത്തിൻ്റെ അധീനതയിൽ നിൻ്റെ മക്കളായിരിക്കുന്നതുകൊണ്ട് സ്തോത്രം. സ്വർഗത്തിന് നിൻ്റെ നന്മകൾ നിൻ്റെ മക്കൾക്ക് നൽകുന്നതുകൊണ്ട് സ്തോത്രം.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്ന് കമ്പനികൾ, മരുന്ന് കച്ചവടക്കാർ, വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ഡബ്ല്യു എച്ച് ഒ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ മാധ്യമ സുഹൃത്തുക്കൾ, ചാനലുകൾ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, ജീവിതത്തിൻ്റെ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്ക അനുഭവിക്കുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ലോകത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിപ്പിക്കപ്പെടുന്നവർ, അവരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി അമിതമായി വ്യാപരിച്ച് ദൈവകരങ്ങളിൽ ദൈവശക്തിയിൽ നിൻ്റെ മക്കൾ നിലനിൽക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.